ആരോഗ്യം അമൂല്യം.
മലബന്ധം, ഇതേക്കുറിച്ച് സംസാരിക്കുന്നു പേരാമ്പ്ര ചെറുവണ്ണൂർ ആയുർവേദ ആശുപത്രിയിലെ medical officer doctor Sukesh Kumar G S.
ആയുർവേദത്തിൽ ആരോഗ്യവാനായ ഒരു വ്യക്തിക്ക് കൃത്യമായ മലശോധനയുടെ പ്രാധാന്യം എടുത്തു പറയുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും മലബന്ധം മൂലമുണ്ടാകുന്ന പ്രയാസം അനുഭവിക്കാത്തവർ കുറവായിരിക്കും. മലബന്ധം പല വ്യക്തികൾക്കും പലതരത്തിലാണ് അനുഭവപ്പെടുന്നത്. ചിലർക്ക് മൂന്ന് നാല് ദിവസം വരെ മലം പോകാതിരിക്കും. ചിലർക്ക് ശക്തിയായി മുക്കിയാൽ മാത്രം മലം പോകും. ചിലരുടെ മലവിസർജനം വളരെ കട്ടികൂടിയിരിക്കും. മറ്റു ചിലരിൽ മലവിസർജനം ചെയ്താലും തൃപ്തി വരില്ല, അഥവാ വയർ ഒഴിഞ്ഞില്ല എന്ന് തോന്നും. ഇത്തരം ലക്ഷണങ്ങൾ മൂന്ന് മാസത്തിലധികം നീണ്ടു നിൽക്കുന്നെങ്കിൽ വിദഗ്ധ പരിശോധന ആവശ്യമായി വന്നേക്കും. പ്രമേഹം, ഹൈപ്പോതൈറോയിഡിസം, വിഷാദരോഗം, കുടലിനെയും മലാശയത്തെയും ബാധിക്കുന്ന രോഗങ്ങൾ, വിവിധ ക്യാൻസറുകൾ, ചില മരുന്നുകളുടെ പാർശ്വഫലം, മാനസിക സംഘർഷം എന്നിവയും ഇതിന് കാരണമാകാറുണ്ട്. മലബന്ധം തന്നെ ഒരു പ്രത്യേക രോഗമായും മറ്റ് രോഗങ്ങളുടെ കാരണമായും കാണാറുണ്ട്. ചിലതരം നാഡീരോഗങ്ങൾ, വിസർജന പ്രക്രിയ നിയന്ത്രിക്കുന്ന നാഡികൾക്കുണ്ടാകുന്ന ക്ഷതം, ഇരുമ്പ് സത്ത് അടങ്ങിയ മരുന്നുകളുടെ ഉപയോഗം, ചിലതരം വേദന സംഹാരികൾ, ചിലതരം മാനസിക അസുഖങ്ങൾക്ക് ഉപയോഗിക്കുന്ന മരുന്നുകൾ എന്നിവയും ഇതിന് കാരണമായേക്കാം. ദീർഘകാലം നിലനിൽക്കുന്ന മലബന്ധം, പൈൽസ്, ഫിഷർ, മലാശയം പുറത്തേക്ക് തള്ളിവരുന്ന അവസ്ഥ എന്നീ അസുഖങ്ങൾ ഉണ്ടാക്കിയേക്കും. അസുഖം നീണ്ടു നിൽക്കുകയാണെങ്കിൽ രക്തപരിശോധന, മലപരിശോധന എന്നിവയോടൊപ്പം കൊളോണോസ്കോപ്പി, സിഗ്മോയിഡോസ്കോപ്പി തുടങ്ങിയ പരിശോധനകളും ആവശ്യമായി വരും. സ്ഥിരം മരുന്ന് ശീലമാക്കുന്നതിലുപരി ജീവിതശൈലിയിലും ഭക്ഷണക്രമത്തിലും മാറ്റം വരുത്തി മലബന്ധ പ്രശ്നത്തിന് പരിഹാരം കാണാൻ ശ്രമിക്കാവുന്നതാണ്. ധാരാളം വെള്ളം കുടിക്കുക, എല്ലാ ദിവസവും മലമൂത്ര വിസർജനത്തിന് സമയം നിശ്ചയിക്കുക എന്നിവ ഇതിൽ പ്രധാനമാണ്. വെറും വയറ്റിൽ ഇളം ചൂടുവെള്ളം കുടിക്കുക, തവിടുകളയാത്ത അരിയുടെ ഉപയോഗം, പഴുത്ത പഴങ്ങൾ, ഉണക്കമുന്തിരി, ആപ്പിൾ, ഓറഞ്ച്, നാരുകൾ അടങ്ങിയ ആഹാരം എന്നിവയോടൊപ്പം വ്യായാമം നിർബന്ധമായും ശീലിക്കേണ്ടതാണ്.
രോഗത്തിന്റെ അവസ്ഥ, കാലപ്പഴക്കം, രോഗിയുടെ പ്രായം, കോഷ്ഠത്തിന്റെ അഥവാ വയറിന്റെ അവസ്ഥ എന്നിവ പരിഗണിച്ച് വിവിധ തരത്തിലുള്ള മരുന്നുകൾ നിർദ്ദേശിച്ചു വരുന്നു. ചില അവസരങ്ങളിൽ വർത്തി അഥവാ മലദ്വാരത്തിൽ മരുന്ന് വെക്കൽ, അവഗാഹസ്വേദം അഥവാ ഔഷധങ്ങൾ ഇട്ട് തിളപ്പിച്ച് വെള്ളത്തിൽ മുക്കിയിരിപ്പ്, വിരേചനം, വസ്തി ചികിത്സ എന്നിവയും ആവശ്യമായി വരാറുണ്ട്. പരസ്യങ്ങൾക്ക് പിറകെ പോകാതെ അസുഖത്തിന്റെ യഥാർത്ഥ കാരണം കണ്ടുപിടിച്ച് ശരിയായ വൈദ്യ നിർദ്ദേശാനുസരണം ചികിത്സ സ്വീകരിക്കുന്നത് രോഗമുക്തിക്കും മറ്റ് അസുഖങ്ങൾ വരാതിരിക്കാനും സഹായിക്കും.
മലബന്ധം, ഇതേക്കുറിച്ച് ഇതുവരെ സംസാരിച്ചത് പേരാമ്പ്ര ചെറുവണ്ണൂർ ആയുർവേദ ആശുപത്രിയിലെ medical officer doctor Sukesh Kumar G S.